നമസ്കാരം, Malayalivartha Inside സ്വാഗതം. chattisgarh ഇലെ ദുർഗിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യ വ്യവസ്ഥകൾ കന്യാസ്ത്രീകൾക്കേറെ അനുകൂലം. രണ്ടുപേർ ജാമ്യം നിൽക്കണം, പാസ്പോർട്ട് കെട്ടിവെക്കണം, രണ്ടുപേരുടെ ജാമ്യം അൻപതിനായിരം രൂപ വീതം കെട്ടിവെക്കണം എന്നീ ഉപാധികളോടെയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകൾക്കുടൻ തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയും. chattisgarh സംസ്ഥാനം വിട്ട് പുറത്തു പോവരുത് എന്ന ജാമ്യവ്യവസ്ഥയൊന്നും ഇപ്പോൾ ജാമ്യവ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കേസെടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാ ആഴ്ചയും ഒപ്പിടണമെന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരുന്നു എങ്കിൽ അവിടെ നിന്ന് കേരളത്തിലേക്ക് മടങ്ങാൻ കഴിയുമായിരുന്നില്ല. ചുരുക്കത്തിൽ രാജ്യത്തെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. chattisgarh ഇൽ തുടരേണ്ടി വന്നാൽ അത് കന്യാസ്ത്രീകളുടെ ജീവന് പോലും അപകടമായേനെ. ഒരു വശത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറസ്റ്റിനെതിരെ അതിശക്തമായ വികാരമുയർന്നു. മറുവശത്ത് ഒൻപത് ദിവസത്തെ ജയിൽവാസം. അമിത്ഷാ പൂർണ്ണമായി വാക്കുപാലിച്ചു. ജാമ്യത്തെ chattisgarh സർക്കാർ എതിർത്തില്ല. ജാമ്യത്തെ എതിർത്ത് ബജ്രംഗദളും രംഗത്തെത്തിയില്ല. കോടതി ഉത്തരവ് ജയിലിൽ എത്തുന്നതോടെ കന്യാസ്ത്രീകൾക്കുടൻ ജയിൽ മോചിതരാകാം. മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ chattisgarh ഇൽ വെച്ച് അറസ്റ്റ് ചെയ്ത സംഭവത്തിനെതിരെ അതിശക്തമായ പ്രതികരണമാണ് കേരളത്തിൽ നിന്നുയർന്നത്. കെട്ടിച്ചമച്ച കേസാണിതെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇടപെടണമെന്നും Catholic Bishops Conference of India ആവശ്യപ്പെട്ടിരുന്നു. മലയാളികളായ കന്യാസ്ത്രീകൾ സിസ്റ്റർ വന്ദനയ്ക്കും സിസ്റ്റർ പ്രീതിക്കുമാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷയെ ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ എതിർത്തു. എന്നാൽ ശക്തമായ ഒരു വാദമുഖങ്ങളും കോടതിയിൽ അവർ ഉയർത്തിയില്ല. ഇതോടെ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷ ശക്തമായി. കേരളത്തിൽ നിന്നുള്ള ഇടതു നേതാക്കൾ ഇന്ന് കന്യാസ്ത്രീകളെ ജയിലിലെത്തി സന്ദർശിച്ചിരുന്നു. കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ രക്ഷിതാക്കളുടെ അനുമതിയോടെയാണ് മൂന്ന് പെൺകുട്ടികൾ അവർക്കൊപ്പം പോയതെന്ന് വാദിച്ചു. തെളിവായി സമ്മതപത്രവും അവർ സമർപ്പിച്ചു. നേരത്തെ മുതൽ ക്രിസ്തീയ മതം പിന്തുടരുന്നവരാണ് ആ പെൺകുട്ടികൾ. ഇക്കാര്യങ്ങളിൽ യാതൊരുവിധ എതിർപ്പും പ്രോസിക്യൂഷൻ ഉയർത്തിയില്ല. കേസന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ് നടക്കുന്നത് എന്ന് മാത്രമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ മറുപടി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വെട്ടിലായത് കേരളത്തിലെ B J P. Kerala B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തുടക്കം മുതൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ ബി ജെ പി നേതൃത്വം ക്രിസ്ത്യൻ സമുദായവുമായി ഒരു പാലമിടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനിടയിലാണ് chattisgarh ഇലുണ്ടായ ഈ സംഭവം. കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ രാഷ്ട്രീയ നാടകങ്ങൾ ഏറെ കണ്ടു കേരളം. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ എം പിമാർ chattisgarh ഇലേക്ക് പാഞ്ഞു. മറുവശത്ത് ബി ജെ പി കന്യാസ്ത്രീകളെ ചേർത്തു പിടിക്കുന്നുവെന്ന് തുടർച്ചയായി പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരുന്നു. മതപരിവർത്തനത്തിനുള്ള ശ്രമങ്ങൾ കന്യാസ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന് തുടക്കത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ തന്റെ നിലപാട് വ്യക്തമാക്കി.
എന്നാൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കും വിധമുള്ള പ്രസ്താവനകൾ ചില ബി ജെ പി നേതാക്കൾ തന്നെ ഇവിടെ നടത്തി. ബി ജെ പിയും ആർ എസ് എസും വിരുദ്ധ സമീപനമാണ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത് എന്ന പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി. ഹിന്ദു ഐക്യവേദി കന്യാസ്ത്രീകൾക്കെതിരെ ശക്തമായ പ്രസ്താവന ഇറക്കിയതും ബി ജെ പി നേതൃത്വത്തിന് വലിയ വെല്ലുവിളി ഉയർത്തി. കന്യാസ്ത്രീ വിഷയത്തിൽ തൻ്റേതായ അഭിപ്രായം പ്രകടിപ്പിക്കാത്ത സുരേഷ് ഗോപിയും രണ്ടഭിപ്രായങ്ങളിൽ തപ്പിത്തടഞ്ഞ ജോർജ് കുര്യനുമൊക്കെ കൂടുതൽ ദുർഘടാവസ്ഥയിലെത്തിച്ചത് കേരള ബി ജെ പി നേതൃത്വത്തെ. ഇതിനിടയിൽ കെ സുരേന്ദ്രൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വം കൈക്കൊണ്ട തീരുമാനത്തിന് വിരുദ്ധമായി ചില പ്രസ്താവനകളും ഇറക്കി. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന്റെ ബി ജെ പി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത അന്നു മുതൽ വിരുദ്ധ അഭിപ്രായങ്ങൾ പാർട്ടിയിൽ ഉയർന്നിരുന്നു. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പ്രവർത്തിച്ചവർ ഇതൊരു സുവർണാവസരമാക്കിയെടുത്തു. എന്നാൽ രാഷ്ട്രീയമായി ഇവിടെ സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കിയില്ല എങ്കിൽ ഏറെ അപകടമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിലേക്ക് പാഞ്ഞു. അമിത്ഷായെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. തൊട്ടു പിന്നാലെ കേരളത്തിന്റെ എം പിമാർ അമിത്ഷായെ സന്ദർശിക്കുമ്പോൾ അമിത്ഷാ തന്റെ നിലപാട് മയപ്പെടുത്തിയതിന് പിന്നിലും ഇതുതന്നെയാണ് വസ്തുത. കന്യാസ്ത്രീകൾ കേസിൽ നിരപരാധികളാണെന്നും കന്യാസ്ത്രീകൾക്ക് ജയിൽ മോചനം ഉടൻ സാധ്യമാകുമെന്നും അമിത്ഷാ കേരളത്തിലെ എം പിമാർക്ക് വാക്കുകൊടുത്തു. അമിത്ഷായിൽ നിന്ന് ഉറപ്പ് നേടിയ രാജീവ് ചന്ദ്രശേഖർ കൊച്ചിയിൽ പറന്നിറങ്ങി മതമേലധ്യക്ഷന്മാരുമായി ചർച്ച നടത്തി. രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ തന്നെയാണ് കൂടുതൽ ബലം പകർന്നത് സഭാ നേതൃത്വത്തിന്. രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ചർച്ചകളെ തുടർന്ന് സഭ ബി ജെ പി നേതൃത്വത്തിനെതിരെ പിന്നീട് യാതൊരുവിധ പ്രതികരണവും നടത്തിയില്ല. മറുവശത്ത് chattisgarh സർക്കാരിനെ കേന്ദ്ര ബി ജെ പി നേതൃത്വം സ്വാധീനിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. പ്രാദേശികമായി വലിയ വൈകാരിക തലം ഉൾപ്പെട്ട വിഷയമായിരുന്നു ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ chattisgarh ബി ജെ പി സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കി. ബജ്രംഗദൾ ഉൾപ്പെടെയുള്ള സംഘടനകളെ അനുനയിപ്പിക്കേണ്ട ജോലി chattisgarh ബി ജെ പി തന്നെ ഏറ്റെടുത്തു. chattisgarh സർക്കാരിനോട് ശക്തമായ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ അമിത്ഷാ ആവശ്യപ്പെടുകയും ചെയ്തു. അടിച്ചു വീഴ്ത്തിയതിനു ശേഷം ചുംബിച്ചെഴുന്നേൽപ്പിച്ചു എന്നൊക്കെയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ബി ജെ പി നേതൃത്വത്തെ പരിഹസിക്കുന്നത്. എങ്കിലും ബി ജെ പി നേതൃത്വം സമയോചിതമായി ഇടപെട്ടുവെന്ന് വ്യക്തമാണ്. മറുവശത്ത് എൽ ഡി എഫിനും യു ഡി എഫിനുമൊക്കെ വീണ് കിട്ടിയ ഒരു രാഷ്ട്രീയ ആയുധമായി കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ക്രിസ്ത്യൻ സമുദായത്തിൽ കാസ എന്ന സംഘടനയും മറ്റു ചില യൂണിറ്റുകളുമൊക്കെ ബി ജെ പിയോട് ചായ്വ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയ കാലഘട്ടം. അവരെ യു ഡി എഫിലും എൽ ഡി എഫിലുമൊക്കെ പിടിച്ചു നിർത്താൻ ഒരു പിടിവള്ളിയാക്കി മാറ്റുകയായിരുന്നു മിക്ക നേതാക്കളും കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് നടത്തിയ പ്രവർത്തനങ്ങൾ. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു യുവാവിനൊപ്പം എത്തിയ മൂന്ന് പെൺകുട്ടികൾ.
ഏറെ നേരം ആർക്കോ വേണ്ടി കാത്തിരിക്കുന്ന ഈ പെൺകുട്ടികളുടെ കാര്യത്തിൽ ആർ പി എഫിന് ചില സംശയങ്ങൾ. തുടർന്നൊരു ആർ പി എഫ് ഉദ്യോഗസ്ഥൻ പെൺകുട്ടികളെ സമീപിച്ച് എന്തിനാണിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. തങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ സിസ്റ്റേഴ്സ് വരുമെന്നായിരുന്നു അവരുടെ മറുപടി. അവരുടെ പക്കലുള്ള തിരിച്ചറിയൽ രേഖകൾ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടു. മൂന്ന് പെൺകുട്ടികളുടെയും പിതാക്കന്മാർ എഴുതിക്കൊടുത്ത ഒരു സമ്മതപത്രം അവരുടെ കയ്യിലുണ്ട്. എന്നാൽ മറ്റ് തിരിച്ചറിയൽ കാർഡുകളൊന്നും അവരുടെ കൈവശമില്ല. പിന്നീട് കന്യാസ്ത്രീകൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോഴേക്കും സ്ഥിതിഗതികൾ പൂർണ്ണമായി ആർ പി എഫിന്റെ കൈവിട്ടുപോയി. പെൺകുട്ടികളുടെ കാര്യത്തിൽ ചില സംശയം തോന്നിയ ആർ പി എഫ് പിന്നീട് ഇവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോഴേക്കും കന്യാസ്ത്രീകളുമെത്തി. കന്യാസ്ത്രീകളോട് chattisgarh സംസ്ഥാനത്ത് നിലവിൽ നിലനിൽക്കുന്ന പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ ആക്ട് പ്രകാരം ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു. അത്തരം അനുമതിയുടെ രേഖകൾ ഹാജരാക്കാൻ കന്യാസ്ത്രീകൾ പരാജയപ്പെട്ടു. അപ്പോഴേക്കും പ്രശ്നം വലിയ വൈകാരിക തലത്തിലേക്ക് ഉയർത്തി ബജ്രംഗദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തി. ലോക്കൽ പോലീസ് സ്റ്റേഷനിലും ബജ്രംഗദൾ നേതാക്കൾക്ക് വലിയ സ്വാധീനമുണ്ട്. തുടർന്ന് കന്യാസ്ത്രീകൾ അറസ്റ്റിലായി ജയിലിലടയ്ക്കപ്പെട്ടു. പിന്നീടാണ് കേരളം കണ്ട വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ. ഒടുവിൽ ബി ജെ പി നേതൃത്വം സമർത്ഥമായി ഇടപെട്ടു എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഒൻപത് ദിവസമാണ് കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്നത്. കന്യാസ്ത്രീകൾ മോചിതരാകുമ്പോൾ വലിയ തലവേദന മാറിക്കിട്ടുന്നത് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് തന്നെ. സഭാ നേതാക്കളും സമുദായ നേതാക്കളുമൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. ഏറ്റവും ഒടുവിലിതാ കന്യാസ്ത്രീകൾ പൂർണ്ണ സ്വതന്ത്രരായി കേരളത്തിലേക്ക് മടങ്ങുന്നു. News desk Malayalivartha Inside.